ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ പഞ്ചപഞ്ചാശത്തമോധ്യായ. ശ്രീശുക ഉവാച. കാമസ്തു വാസുദേവാംശോ ദഗ്ധപ്രാഗ്രുദ്രമന്യുനാ ദേഹോപപത്തയേ ഭൂയസ്തമേവ പ്രത്യപദ്യത. സ ഏവ ജാതോ വൈദർഭ്യാം കൃഷ്ണവീര്യസമുദ്ഭവ പ്രദ്യുമ്ന ഇതി വിഖ്യാതഃ സർവതോ നവമപ്പിതു. തം ശംബരഃ കാമരൂപീ ഹൃത്വാ തോകമനിർദശം സവിദിത്വാത്മനഃ ശത്രും പ്രാസ്യോദന്വത്യഗാൽ ഗൃഹം. തം നിർജഗാര ബലവാൻ മീനഃ സോപ്യപരൈः സഹ വൃതോ ജാലേന മഹതാ ഗൃഹീതോ മത്സ്യജീവിഭിः. തം ശംബരായ കൈവർത്താ ഉപാജഹ്രുരുപായനം സൂതാ മഹാനസം നീത്വാ വദ്യൻ സ്വധിതിനാദ്ഭുതം. ദൃഷ്ട്വാ തദുദരേ ബാലം മായാവത്യൈ ന്യവേദയൻ നാരദോ കഥയൽ സർവം തസ്യാശങ്കിതചേതസാ ബാലസ്യ തത്വമുത്പത്തിം മത്സ്യോദരനിവേശനം. സാ ച കാമസ്യ വൈ പത്നീരതിർനാമ യശസ്വിനി പത്യുർനിർദഗ്ധദേഹസ്യ ദേഹോത്പത്തിം പ്രതീക്ഷതി. നിരൂപിതാ ശംബരേണ സാ സൂപൗദനസാധനേ. ഹരേ കാമദേവം ശിശും ബുദ്ധ്വാ ചക്രേ സ്നേഹം ദദാർഭകേ. നാതിദീർഘേണ കാലേന സകാർഷ്ണീരൂഢയൗവന ജനയാമാസ നാരീണാം വീക്ഷന്തീനാം ച വിഭ്രമം. സാതം പതിം പത്മദളായ ക്ഷണം പ്രലംബബാഹും നരലോകസുന്ദരം സവ്രീഡഹാസോത്തഭിതഭ്രു സവ്രീഡഹാസോത്തഭിതഭ്രുവേക്ഷതി പ്രീത്യോപതസ്ഥേരതിരംഗസൗരതൈഃ. താമാഹ ഭഗവാൻ കാർഷ്ണിർമാതസ്തേ മതിരന്യഥാ മാതൃഭാവമതിക്രമ്യ വർത്തസേ കാമിനി യഥാ. രതിരുവാച ഭവാൻ നാരായണസുതഃ ശംബരേണാഹൃതോ ഗൃഹാത് അഹം തേധികൃതാ പത്നീ രതിഃ കാമോ ഭവാൻ പ്രഭോ. ഏഷ ത്വാ നിർദശം സിന്ധാവക്ഷിപ്ത ഹരേ ഗുരുവായൂരപ്പ. ഏഷേ ഏഷ ത്വാ നിർദശം സിന്ധാവക്ഷിപ സിന്ധാവക്ഷിപശംബരോസുര മത്സ്യോഗ്രസീർത്തദുദരാദിഹ പ്രാപ്തോ ഭവാൻ പ്രഭോ. തമിമം ജഹി ദുർധർഷം ദുർജയം ശത്രുമാത്മന മായാശതവിധം ത്വം ച മായാഭിർമോഹനാദിഭി. പരിശോചതി തേ മാതാ കുരരീവഗത പ്രജാ പുത്രസ്നേഹാകുലാദീനാ വിവത്സാ ഗൗരിവാതുരാ. പ്രഭാഷ്യൈവം ദദൗ വിദ്യാം പ്രദ്യുമ്നായ മഹാത്മനെ മായാവതീ മഹാമായാം സർവമായാവിനാശിനീം. സ ച ശംബരമഭ്യേത്യ സംയുഗായ സമാഹ്വയത് അവിഷഹ്യൈസ്തമാക്ഷേപൈക്ഷിപൻ സജ്ജനയൻ സഞ്ജനയൻ കലിം ഹരേ. സോധിക്ഷിപ്തോ ദുർവചോഭിഃ പാദാഹതൈവോരഗ നിശ്ചക്രാമഗദാപാണിരമർഷാത്താമ്രലോചന ഗദാമാവിധ്യതരസാ പ്രദ്യുമ്നായ മഹാത്മനെ പ്രക്ഷിപ്യ വ്യനദന്നാദം വജ്രനിഷ്പേഷനിഷ്ഠുരം താമാപതന്തീം ഭഗവാൻ പ്രദ്യുമ്നോ ഗദയാ ഗദാം അപാസ്യ ശത്രവേ ക്രുദ്ധ പ്രാഹിണോത്സ്വഗദാം നൃപ സചമായാം സമാശ്രിത്യ ദൈദേയീം മയദർശിതാം മുമുജേസ്ത്രമയം വർഷം കാർഷ്ണൗ വൈഹായസോസുര ബാധ്യമാനോസ്ത്രവർഷേണ രുക്മിണേയോ മഹാരഥ സത്വാത്മികാം മഹാവിദ്യാം സർവമായോപമർദിനീം തതോ ഗൗഹ്യകഗാന്ധർവ പൈശാചോരകരാക്ഷസീ പ്രായുങ്ക്തശതശോ ദൈത്യകാർഷ്ണിർവ്യധമയൽ സതാം നിഷാദമസി മുദ്യമ്യ സകിരീടം സകുണ്ഡലം ശംബരസ്യ ശിരക്കായാൽ താമ്രശ്മശ്രോജസ താമ്രശ്മശ്രോജസാഹരൽ ആഗീര്യമാണോ ദിവിജൈസ്തുവദ്ഭിः കുസുമോത്കരൈ ഭാര്യയാംബര ഭാര്യയാംബരചാരിണ്യാപുരം നീതോ വിഹായസ അന്തഃപുരവരം രാജൻ ലലനാശതസങ്കുലം വിവേശപജ്ഞാ ഗഗനാദ്വിദ്യുദേവ വലാഹകാം തം ദൃഷ്ട്വാ ജലദശ്യാമം പീതകൗശേയവാസസം പ്രലംബബാഹും താമ്രാക്ഷം സുസ്മിതം രുചിരാനനം സ്വലങ്കൃതമുഖാംഭോജം നീലവക്രാളകാളിഭിः കൃഷ്ണം മത്വാ സ്ത്രിയോ ഹ്രീതാ നിലില്യുസ്തത്ര തത്ര അവധാര്യ ശനൈരീഷദ്വൈലക്ഷണ്യേന യോഷിത ഉപജഗ്മോ പ്രമുദിതാ സസ്ത്രീരത്നം സുവിസ്മിതാഃ. അഥ തത്രാസിതാപാംഗീ വൈദർഭീ വൽഗുഭാഷിണി അസ്മരൽ സ്വസുതം നഷ്ടം സ്നേഹസ്നുതപയോധരാ കോന്വയം നരവൈഡൂര്യ കസ്യ വാ കമലേക്ഷണ ധൃതക്കയാ വാ ജഠരേ കേയം ലബ്ധാ ത്വനേന വാ മമ ചാപ്യാത്മജോ നഷ്ടോ നീതോ യസ്മൃതിക നീതോ യസൂതികാഗൃഹാത് ഏതത്തുല്യവയോരൂപോ യതി ജീവതി കുത്രചിത് കഥം ത്വനേന സംപ്രാപ്തം സാരൂപ്യം ശാർംഗധന്വന ആകൃത്യാവയവൈർഗത്യാ സ്വരഹാസാവലോകനൈ സ്വര ഹരേ ഗുരുവായൂരപ്പ. ആകൃത്യാവയവർഗത്യാ സ്വരഹാസാവലോകനൈ ഹരേ സ ഏവ വാ ഭവേന്നൂനം യോ മേ ഗർഭേ ധൃതോർഭക അമുഷ്മിൻ പ്രീതിരധികാ വാമസ്ഫുരതി മേ ഭുജ. ഏവം മീമാംസമാനായാം വൈദർഭ്യാം ദേവകീ സുത ദേവക്യാനകദുന്ദുഭ്യാമുത്തമശ്ലോക ആഗമദ് വിജ്ഞാതാർത്ഥോപി ഭഗവാൻ സ്തൂഷ്ണീമാസ ജനാർദ്ദന. നാരദോ കഥയൽ സർവം ശംബരാഹരണാദികം തശ്രുത്വാ മഹദാശ്ചര്യം കൃഷ്ണാന്തഃപുരയോഷിത അഭ്യനന്ദൻ ബഹൂനബ്ദാൻ നഷ്ടം മൃതമിവാഗതം. ദേവകീ വസുദേവശ്ച കൃഷ്ണരാമൗ തഥാ സ്ത്രിയ ദമ്പതീതൗ പരിഷ്വജ്യ രുക്മിണീ ജയയുർമുദം നഷ്ടം പ്രദ്യുമ്നമായാതമാകർണ്യദ്വാരകൗകസ അഹോ മൃതൈവായാതോ ബാലോ ദിഷ്ടേതിഹാ ബ്രുവൻ യം വൈ മുഹുഃ പിതൃസ്വരൂപനിജേശഭാവാസ്തന്മാതരോ യദഭജൻ രഹരൂഢഭാവാ. ചിത്രം ന തത്ഖലു രമാസ്പദബിംബബിംബേ കാമേ സ്മരേക്ഷി വിഷയേ കിമുദാന്യനാര്യാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ പ്രദ്യുമ്നോത്പത്തിനിരൂപണം നാമ പഞ്ചപഞ്ചാശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. നാരായണ.